ഐക്യുവിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്മാർട്ട് ഫോൺ കൂടി വന്നിരിക്കുന്നു. അതും സി ടെൻ സീരീസിൽ ഒരു പുതിയ നെയിമിങ്ങുമായിട്ട് iQOO Z ten R എന്ന പേരിൽ.
ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു ഫോണിന്റെ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ബ്രാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല. ഈ ഒരു ഫോൺ ബ്രാൻഡ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി അയച്ചു തന്നതാണ്. ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഈ ഫോൺ ബ്രാൻഡിന് തിരിച്ചയച്ചു കൊടുക്കുകയും ചെയ്യും.
ഫോണിന്റെ ബോക്സിനകത്ത് ഇതുപോലെ ഒരു back case, user manual, warranty card information, charger, SIM ejector pin, അതുപോലെ A to C charging cable, phone തുടങ്ങിയവാണുള്ളത്. ഫോണിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കർവ്ഡ് ഡിസ്പ്ലേ ആണ്. അതും ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേയുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത്. എടുത്ത് ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇത് ഈ ഒരു ഫോൺ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഐക്യുവിന്റെ ഡി എൻ എ അല്ല, വിവോ ഫോണിന്റെ ഒരു ഡി എൻ എ ആണ് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ആദ്യമേ കാണുന്നത്. എന്ത് തന്നെയായാലും ഫോണിന്റെ ഒരു ഇൻ ഹാൻഡ് ഫീലൊക്കെ പറഞ്ഞാൽ കൊള്ളാം എന്ന് വേണം പറയാൻ. കാരണം ബാക്ക് ഈ പറഞ്ഞ പോലെ സൈഡ് കണ്ടില്ലേ, കർവ്ഡ് ആണ്, അതിന്റെ ഡിസ്പ്ലേ കർവ്ഡ് ആണ്, അതും ക്വാഡ് കർവ്ഡ് ആണ്. ഫോൺ ഇൻ ഹാൻഡ് ഫീൽ കൊള്ളാം. കാര്യം വളരെ തിന്നായിട്ട് വരുന്നുണ്ട് ഈ ഒരു സൈഡ്. കൃത്യമായിട്ട് പറഞ്ഞാൽ seven point three nine millimetre മാത്രമാണ്. അതുപോലെ വെയിറ്റും വളരെ കുറവാണ്, നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഗ്രാം ഭാരം മാത്രമാണ്. ഫോണിന്റെ ബാക്ക് സൈഡ് പ്ലാസ്റ്റിക് ആണ്, അതുപോലെ ഈ ഫ്രെയിമും പ്ലാസ്റ്റിക് ആണ്.
ഫോണിന്റെ ബാക്ക് സൈഡ് ഫിംഗർ പ്രിന്റ് ഒന്നും അധികം പതിയത്തില്ല. കാര്യം ഇതൊരു ആ, ഒരു മാറ്റ് ഫിനിഷ് പോലെ, മാറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ ഗ്ലോസി അല്ലാതെ ഒരു രീതി. എന്തായാലും ഫിംഗർ പ്രിന്റ് പതിയത്തില്ല, കുറച്ച് ഗ്ലോസിയാണ് കേട്ടോ.
പക്ഷേ ഈ ക്യാമറ മൊഡ്യൂൾ എനിക്ക് സത്യത്തിൽ ഒരു അരോചകമായിട്ടാണ് തോന്നുന്നത്. ഒരു ഓവർ സൈസ്ഡ് ക്യാമറ മൊഡ്യൂൾ. ഓക്കെ, ഇത്രയും ഈ ഒരു റിങ് മാത്രമൊക്കെ മതിയായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ല. ഇതൊക്കെ അങ്ങോട്ട് ചേർന്നപ്പോഴത്തേക്ക് ഈ ഒരു സൈസിന്റെ ആ ഒരു ആസ്പെക്ട് റേഷ്യോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത്രയും ഭാഗം ഒരുമാതിരി മുഴച്ച് നിൽക്കുന്ന ഒരു ഫീലുണ്ട്. എനിക്ക് പേഴ്സണലി ഇതിന്റെ ഒരു ഡിസൈൻ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു ഭാഗം ഇവിടെ ഐക്യു എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ വലിയ ഒരു ഓറ റിംഗ് ലൈറ്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ഫോണിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ഓക്കെ എന്ന് വേണം പറയാൻ. എസ്പെഷ്യലി ഇത് ഈ കാണുന്ന ബട്ടണില്ലേ, ഈ വോളിയം റോക്കേഴ്സ് ഒരു ഒരു ഇച്ചിരി ഒരു ലൂസ് പോലെ ഫീൽ ചെയ്യും.
ഫോണിന്റെ ബാക്കും പ്ലാസ്റ്റിക് ആണ്, പക്ഷേ എന്തായാലും നല്ലൊരു ബിൽഡ് ക്വാളിറ്റി തുടക്കത്തിൽ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. സിക്സ് പോയിന്റ് സെവൻ സെവൻ ഇഞ്ചിന്റെ quad curved AMOLED display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് I Q നൽകിയിരിക്കുന്നത്.
ഫോണിന്റെ ഡിസ്പ്ലേ കൊള്ളാം കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു പ്രൈസ് പോയിന്റ് കൊടുത്തിരിക്കുന്നത്. അതും ഈ ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ഒക്കെ ഈ പ്രൈസ് പോയിന്റിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ഒരു ഒരു ബെസൽലെസ് ഡിസ്പ്ലേ അനുഭവം തന്നെ എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കും. ബെസലുകളൊക്കെ നോക്കിയാൽ വളരെ തിന്നാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. നല്ല ഡിസ്പ്ലേ.
അതും നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ട്. മാക്സിമം നമുക്ക് ആയിരത്തി എണ്ണൂറ് നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്.
ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് ഇതുപോലെ ഇൻ ഡിസ്പ്ലേയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരുവിധം ഫാസ്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ്.
നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ കുഴപ്പമൊന്നുമില്ല, കൊള്ളാം, നല്ല ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഫോണിനകത്ത് ഇതുപോലെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്, പക്ഷേ അത് ഇതുപോലെ അങ്ങ് ഓഫായി പോകും ഒരു അല്പസമയത്തിന് ശേഷം. ഓൾവേസ് ഓൺ അല്ല എന്നർത്ഥം.
അതുപോലെ തന്നെ എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ സപ്പോർട്ട് പോലും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ നൽകിയിട്ടുണ്ട്.
അതുപോലെ ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആയിരുന്നിട്ട് പോലും നമുക്കിതിനകത്ത് സ്ക്രീൻ ഗാർഡൊക്കെ പ്രീ അപ്ലൈഡ് ആയിട്ടാണ് വരുന്നത്.
അടുത്തതായിട്ട് ഈ ഒരു ഫോണിന്റെ പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയ ടെക്കിന്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സർ ആയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത്. ഈ ഒരു പ്രോസസ്സറുമായിട്ട് നിരവധി ഫോണുകൾ ആൾറെഡി ലോഞ്ച് ആയിട്ടുണ്ട്. അറൌണ്ട് ഒരു പതിനെട്ടായിരം രൂപ മുതൽ ഒരു ഇരുപത്തി ആറായിരം രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ ഉള്ള പല ഫോണുകളിലും നമ്മൾ ഈ ഒരു പ്രോസസ്സർ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ ഒരു ആൻടുടു സ്കോർ, ആ ഒരു പ്രോസസ്സർ നൽകുന്ന ആൻടുടു സ്കോർ എന്ന് പറയുന്നത് ഏകദേശം ഏഴ് ലക്ഷം ആ ഒരു റേഞ്ചിലുള്ള ഒരു ആൻടുടു സ്കോറുമാണ്.
ഫോണിന്റെ ആൻടുടു സ്കോർ നമ്മൾ ടെസ്റ്റ് ചെയ്തു. ഇത്തരത്തിൽ ആറ് ലക്ഷത്തി പതിനായിരം എന്ന ഒരു അൻറ്റുടു സ്കോർ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ പ്രൈസ് പോയിന്റിൽ ഏകദേശം വൺ പോയിന്റ് ടു മില്യൺ, അതായത് ഇതിൻ്റെ ഡബിൾ അൻറ്റുടു സ്കോർ, പന്ത്രണ്ട് ലക്ഷം അൻറ്റുടു സ്കോറൊക്കെ ലഭിക്കുന്ന പോക്കോ എക്സ് സിക്സ് പ്രോ പോലുള്ള ഫോണുകൾ ഉണ്ട് എന്നുള്ളത് ഓർക്കണം. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര പെർഫോമൻസ് ഓറിയന്റഡ് ഫോണല്ല.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് നമുക്ക് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടാനും ഉള്ളൊരു സാധ്യത. Twelve G B RAM, two fifty six G B internal സ്റ്റോറേജും വരെ ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭ്യമാണ്.
അതുപോലെ ഇതിൻ്റെ ഒരു സി പി ത്രോട്ട്ലിംഗ് നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തു. എടുത്തു പറയേണ്ട കാര്യം, ഇതിൻ്റെ ത്രോട്ട്ലിംഗ് ബെറ്റർ ത്രോട്ട്ലിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ആ ഒരു ത്രോട്ട്ലിംഗ് റിസൾട്ട് വന്നിരിക്കുന്നത്. നോക്കി, യാതൊരുവിധ ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് ഒന്നുമില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സാധാരണ I Q ഫോണുകൾ പുറത്തിറക്കുമ്പോൾ ഓരോ സെഗ്മെന്റിലെയും ബെസ്റ്റ് പെർഫോമൻസുമായിട്ടാണ് അതാത് സെഗ്മെന്റിൽ I Q ഫോണുകൾ പുറത്തിറക്കുന്നത്. പക്ഷേ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു ഫോൺ കണ്ടു കഴിഞ്ഞാൽ ഒരു I Q D N A അല്ല, നേരെ മറിച്ച് നമുക്കിത് ഒരു വിവോയുടെ ഒരു ഫോൺ പോലെയാണ് നമുക്ക് തോന്നുന്നത്. പേര് മാത്രം മാറ്റിയിട്ടുണ്ട്, റീബ്രാൻഡ് ചെയ്തിരിക്കുകയാണ്. Vivo V twenty nine ഇയോ അങ്ങനെ ഏതോ ഒരു ഫോണാണെന്ന് എനിക്ക് തോന്നുന്നു. കൃത്യം ഇതേപോലെയാണ് എൻ്റെ മോഡൽ. അപ്പോൾ നമുക്കറിയാം വിവോ ഫോണുകൾ എപ്പോഴും ക്യാമറയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഈ പറഞ്ഞ പോലെ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടല്ല എന്തായാലും ഈ ഒരു ഫോൺ I Q ഇറക്കിയിരിക്കുന്നതെന്ന് ഉറപ്പിക്കാം.
അതുപോലെ L P D D R four X റാമും U F S two point ടൂവുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്.
ഈ ഒരു ഡിവൈസിനകത്ത് നമ്മൾ ബി ജി എം ആണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഗ്രാഫിക്സ് സ്മൂത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിൽ നമുക്ക് ഗെയിം പ്ലേ സാധ്യമാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു എബോ ആവറേജ് എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ ഈ ഒരു ഡിവൈസിൻ്റെ ഗെയിമിങ്ങിനെ വിശേഷിപ്പിക്കാം. ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. എല്ലാ മാപ്പിലും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് തരുന്നത്.
ബാറ്ററിയുടെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യായിരത്തി എഴുന്നൂറ് എം എച്ച് ബാറ്ററി കപ്പാസിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അയ്യായിരത്തി എഴുന്നൂറ് എം എച്ചിൻ്റെ ആ ഒരു വെയിറ്റ് ഒന്നും ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഫീൽ ചെയ്യുകയില്ല. അതുപോലെ തന്നെ ചാർജിങ്ങിന് നാൽപ്പത്തിനാല് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്.
ഞാനങ്ങനെ സിം കാർഡ് ഇട്ടൊന്നും അധികം യൂസ് ചെയ്തില്ല, എങ്കിലും ഒരു ഫസ്റ്റ് ഇംപ്രഷൻ കുറഞ്ഞ സമയം ഉപയോഗിച്ചപ്പോൾ തന്നെ വലിയ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. ചില ഫോണുകൾ ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും കയ്യിൽ ജസ്റ്റ് ഇത്തിരി നേരം വെച്ചൊന്ന് ക്യാമറയൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഹീറ്റിംഗ് ഇഷ്യൂ ഫീൽ ചെയ്യും. ഇവിടെ അങ്ങനെയുള്ള വിഷയങ്ങൾ ഇതുവരെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ക്യാമറ ബാക്കിലേക്ക് വരുമ്പോൾ Sony I M X eight eight two sensor ഉൾപ്പെടുന്ന ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ക്യാമറയായിട്ട് രണ്ട് മെഗാ പിക്സലിന്റെ ഒരു ബോക്കെ സെൻസർ. ഈ ഒരു രണ്ട് മെഗാ പിക്സലിന്റെ ബോക്കെ സെൻസർ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയതിനു ശേഷം വന്ന ഒരു ഫോണിലും അങ്ങനെ കണ്ടിട്ടില്ല. അതിന് മുമ്പൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പം വരുന്ന ഒരു ഫോണിലും അങ്ങനെ കാണാറില്ല ഈ ഒരു ബോക്കെ സെൻസർ അധികം രണ്ട് മെഗാ പിക്സലിന്റെ. എന്തുകൊണ്ടോ ഈ ഒരു ഫോണിനകത്ത് അത് കൊടുത്തിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തില്ല. പ്രൈമറി സെൻസർ മാത്രമാണ് ഇതിനകത്ത് മെയിൻ ആയിട്ട് നൽകിയിരിക്കുന്നത്. ടെലിഫോട്ടോ സെൻസറും ഒന്നും കൊടുത്തിട്ടില്ല. ഈ പ്രൈസ് പോയിന്റിൽ നിങ്ങൾക്ക് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉള്ള ഫോൺ വേണമെങ്കിൽ ഒരു കാരണവശാലും അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ പരിഗണിക്കാൻ സാധിക്കില്ല. ഇതേ പ്രൈസ് പോയിന്റിൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ആയിട്ടൊക്കെ വരുന്ന വേറെ ഫോണുകൾ ഉണ്ട് എന്നുള്ളത് ഓർമ്മ വേണം. എന്നാൽ സെൽഫി ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കുറച്ച് ഹൈ റെസൊല്യൂഷൻ ക്യാമറയാണ് ഈ പ്രൈസ് പോയിന്റ് കൊടുത്തിരിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. തേർട്ടി ടു മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്.
ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ പെർഫോമൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈസ് പോയിന്റിൽ ലഭിക്കാവുന്ന മികച്ച ക്യാമറ തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ എന്ന് പറയേണ്ടി വരും. നല്ല ഫോട്ടോസ്, പ്രത്യേകിച്ച് യാതൊരുവിധ എഡിറ്റിംഗും ഒന്നും ചെയ്യേണ്ടാതെ നമുക്ക് സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ചെയ്യാൻ റെഡിയായി തരുന്ന ഫോട്ടോകളും വീഡിയോകളുമാണ് തരുന്നത്. ഇതിനകത്തെ ഫോട്ടോ എങ്ങനെയാണോ അതേ ക്വാളിറ്റി തന്നെയാണ് ഇതിന്റെ വീഡിയോ. ചില ഫോണുകളിലൊക്കെ ഫോട്ടോ നല്ലതായിരിക്കും, വീഡിയോയ്ക്ക് അത്ര ക്വാളിറ്റി വരാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഫോട്ടോയും വീഡിയോയും നല്ല ക്വാളിറ്റിയാണ്. എനിക്ക് ഞാൻ ടോട്ടലി ഇംപ്രസ്ഡ് ആണ്. ചില ലൈറ്റിംഗ് കണ്ടീഷനിലൊക്കെ ചില ഫോട്ടോകൾ അല്പമൊക്കെ പതറിപ്പോകുന്നുണ്ട്. അങ്ങനെ പതറിപ്പോകുന്ന ഫോട്ടോകളുടെ എണ്ണം വളരെ കുറവാണ് കമ്പാരിറ്റീവ്ലി. എങ്കിലും മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ക്യാമറ പെർഫോമൻസ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഫോട്ടോയും വീഡിയോകളും തന്നെയാണ് തരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ വൈഡ് ആംഗിൾ ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇല്ല എന്നുള്ളത് ഒരു കുറവ് തന്നെയായിട്ട് വീണ്ടും എടുത്തു പറയുന്നു.
പ്രൈമറി ക്യാമറയിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്, അത് നല്ല കാര്യം. അതുകൊണ്ട് തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളും എടുക്കാൻ സാധിക്കും. സ്റ്റേബിൾ ആയിട്ടുള്ള ഫോട്ടോ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ കൈ ഒന്ന് കുലുങ്ങിയാലും അധികം പ്രശ്നങ്ങളില്ലാത്ത, ഷേക്ക് ആവാത്ത ഫോട്ടോകൾ എടുക്കാൻ ഒ എസ് ഉള്ളത് കൊണ്ട് തന്നെ സഹായിക്കും.
ക്യാമറയിലേക്ക് വരുമ്പോൾ നമുക്ക് ബാക്ക് ക്യാമറയിൽ four K sixty F P എസും അതുപോലെ സെൽഫി ക്യാമറയിൽ four K thirty F P എസും ഉണ്ട്. ഗുണമെന്ന് പറയുന്നത് ബാക്ക് ക്യാമറയിലും സെൽഫിയിലും ഫോർ കെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല. വൈഡ് ആംഗിൾ ക്യാമറ വേണമെങ്കിൽ ഇതേ പ്രൈസ് പോയിന്റിൽ വൈഡ് ആംഗിൾ ക്യാമറ ലഭിക്കുന്ന മോട്ടോറോളയുടെയൊക്കെ സ്മാർട്ട് ഫോണുകൾ ഉണ്ട് എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. സീരിയസ്ലി നല്ല ക്വാളിറ്റി സൗണ്ടാണ്, സ്റ്റീരിയോ സ്പീക്കേഴ്സാണ്. അതും ഈ പ്രൈസ് പോയിന്റിൽ എന്തായാലും നല്ല ഒരു ക്വാളിറ്റി സൗണ്ട് തന്നെ ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ വീഡിയോ ഇതുപോലെ പ്ലേ ബാക്ക് ചെയ്യുന്ന സമയത്ത് എച്ച് ഡി ആർ സപ്പോർട്ട് യൂട്യൂബിലൊക്കെ ലഭിക്കുന്നുമുണ്ട്.
അതുപോലെ ഈ ഒരു ഫോണിനകത്ത് ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിൽ വിവോയുടെയും ഐക്യൂൻ്റെയും യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഫൺ ടച്ച് ഒ എസ് ഫിഫ്റ്റീനിലാണ് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്.
ഈ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനൊന്നും യാതൊരുവിധ ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. വളരെ സ്മൂത്ത് ആയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്.
കുറച്ച് ബ്ലോട്ട് വോയിസുകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ നേരത്തെ ഹോട്ട് ആപ്സ് ഹോട്ട് ഗെയിംസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആപ്പ് റെക്കമെൻഡേഷൻ ഇപ്പോൾ ആപ്സ് ഗെയിംസ് എന്ന പേരിലാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള റെക്കമെൻഡേഷൻ അതുണ്ട്. പിന്നെ അല്ലാതെ കുറച്ച് ബ്ലോട്ട് വോയിസുകളുണ്ട്. ഇപ്പോൾ ഫോൺ പേ, നെറ്റ്ഫ്ലിക്സ്, ലിങ്ക്ഡിൻ അങ്ങനെ കുറച്ച് ബ്ലോട്ട് വോയിസുകൾ അല്ലാതെയും കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന ആൾറെഡി പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്ന ബ്ലോട്ട് വോയിസുകളുള്ള ഒരു അല്പം പ്രീമിയം ആപ്പുകളാണെന്ന് പറയേണ്ടി വരും. പിന്നെ ഈ ഹോട്ട് ആപ്സ് ഹോട്ട് ഗെയിംസ് അതെല്ലാം നമുക്ക് ഡിസേബിൾ ചെയ്യാം. ഡിസേബിൾ ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്.
ഇതിൻ്റെ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് എടുത്ത് പറയേണ്ടതാണ്. നല്ല ഒരു വൈബ്രേഷൻ നമുക്ക് ഫോണിൻ്റെ ഡിസ്പ്ലേയിലൂടെയും ഇതിൻ്റെ ബോഡിയിലൂടെയൊക്കെ തന്നെ ഗെയിം കളിക്കുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്.
മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് I P sixty eight and sixty nine dust and water resistance ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അതുപോലെ ഈ ഒരു ഫോണിനകത്ത് എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടില്ല. അത് ഈ പ്രൈസ് പോയിന്റിൽ എൻ എഫ് സി സപ്പോർട്ട് നൽകുന്ന മറ്റ് പല ഫോണുകളും ഉണ്ട് എന്നുള്ളത് ഓർമ്മ വേണം.
അക്വാമറൈൻ, മൂൺ സ്റ്റോൺ എന്നീ രണ്ട് നിറങ്ങളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭ്യമാകുന്നത്.
എന്തൊക്കെയാണ് ഈ ഒരു ഫോണിന്റെ നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡിസൈൻ കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ ഈ പറഞ്ഞ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ഈ ക്യാമറ മൊഡ്യൂൾ അല്പം മുഴച്ചു നിൽക്കുകയാണ്. മൊത്തത്തിൽ ആ ഒരു സൈസ് വലുതായിട്ട് എനിക്ക് തോന്നി. എങ്കിലും ഡിസൈൻ കൊള്ളാം, കുഴപ്പമില്ല. അതുപോലെ ഡിസ്പ്ലേ, ക്വാഡ് കർവ് ഡിസ്പ്ലേ ഒക്കെ ഈ പ്രൈസ് പോയിന്റിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ഡിസ്പ്ലേ നല്ല ഡിസ്പ്ലേ ആണ്, ഒന്നും പറയാനില്ല, ക്വാളിറ്റി ഡിസ്പ്ലേ. ക്യാമറ കൊള്ളാം, അതുപോലെ പെർഫോമൻസ് ഓക്കെയാണ് ഈ പ്രൈസ് പോയിന്റിൽ. ബാറ്ററി ഡിപ്പാർട്ട്മെന്റ് കൊള്ളാം. ഇതെല്ലാം നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. കുറവുകളായിട്ട് എനിക്ക് തോന്നിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നതിനകത്ത് എൻ എഫ് സി സപ്പോർട്ട് ഇല്ല. ഈ പ്രൈസ് പോയിന്റിൽ എൻ എഫ് സി സപ്പോർട്ട് കൊടുക്കുന്ന വേറെ ഫോണുകളുണ്ട്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല. ഈ പ്രൈസ് പോയിന്റിൽ വൈഡ് ആംഗിൾ ക്യാമറ തരുന്ന വേറെ സ്മാർട്ട് ഫോണുകളും ഉണ്ട്. ഇതിന്റെ വില നമുക്ക് ബാങ്ക് ഓഫറിൽ പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ആക്ച്വൽ വില പത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആ പ്രൈസിന് പതിനേഴ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയാലും അതുപോലെ ബാങ്ക് ഓഫർ ഇല്ലാതെ പത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിയാലും ഈ ഫോൺ അടിപൊളിയാണ്.